DCB മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്ത് മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതോടുകൂടി വാഹനമേഖലയിലും വൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ കാറുകളുടെ വിൽപ്പന 10 വർഷത്തിനുള്ളിൽ അവസാനിപ്പിക്കുമെന്ന് നിതിൻ ഗഡ്കരി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ 36 കോടി പെട്രോൾ ഡീസൽ വാഹനങ്ങളുണ്ടെന്നാണ് കണക്ക്. ഇവയെ പൂർണ്ണമായും റോഡുകളിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. രാജ്യത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകളും കാറുകളും ബസ്സുമെല്ലാം എത്തിയിട്ടുണ്ട്. ഡീസൽ വാഹനങ്ങൾക്ക് ഇന്ധന ഇനത്തിൽ 100 രൂപ ചിലവാകുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ശരാശരി 4 രൂപ മാത്രമാണ് ചിലവാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 10 വർഷത്തിനുള്ളിൽ തീരുമാനം നടപ്പിലാക്കുമെന്ന പ്രസ്താവനയാണ് വാഹനലോകത്തിപ്പോൾ ചർച്ചയാകുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ വാഹനമേഖലയിൽ മറ്റൊരറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. പഴയ മഹീന്ദ്ര ജീപ്പുകൾ ഉൾപ്പെടെയുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചില വാഹന മോഡലുകൾക്ക് വൻ ഡിമാൻഡാണ് ഇന്ന് വാഹന വിപണിയിൽ. നിർമ്മിച്ച വർഷമനുസരിച്ച് 2 മുതൽ 8 ലക്ഷം വരെയൊക്കെ വിലയിലാണ് ഇപ്പോൾ നിർമ്മാണത്തിലില്ലാത്ത ഇത്തരം വാഹനങ്ങൾ വിൽക്കുന്നത്. പലരും മോഹവില കൊടുത്താണ് ഇത്തരം വാഹനങ്ങൾ സ്വന്തമാക്കുന്നതും. എന്നാൽ വൻവില കൊടുത്ത് ഇത്തരം വാഹനങ്ങൾ വാങ്ങാൻ പ്ലാനുണ്ടെങ്കിൽ രണ്ടു വട്ടം ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരുപക്ഷെ ഏതാനും വർഷങ്ങൾക്കകം ഇത്തരം വാഹനങ്ങൾ പലതും റോഡിലിറക്കാൻ പറ്റാത്ത വിധം നിയമങ്ങൾ മാറുകയാണെന്നും ഏറെ പഴക്കമുള്ള ഇത്തരം വാഹനങ്ങൾ വൻ വിലമുടക്കി വാങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ മാറിവരുന്ന മലിനീകരണ നിയന്ത്രണ നിയമങ്ങളാണ് ഇത്തരം വാഹനങ്ങൾ വൻതുക മുടക്കി വാങ്ങുന്നതിനുള്ള അപകട കാരണമായി ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. ഗവൺമെന്റിന്റെ വാഹന സ്ക്രാപ്പിംഗ് നയവും RDE, cafe 2, OBD2 തുടങ്ങിയ മലിനീകരണ നിയന്ത്രണ നിയമങ്ങളും ഇതിൽ പല വാഹനങ്ങൾക്കും ഭാവിയിൽ അന്തകനായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ഇന്ധനം ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് 15 വർഷത്തിനു ശേഷം വീണ്ടും രജിസ്ട്രേഷൻ ആവശ്യമാണ്. ഇങ്ങനെ കിട്ടുന്ന അംഗീകാരത്തിന് 5 വർഷത്തേക്ക് മാത്രമേ സാധുതയുള്ളൂ. 20 വർഷത്തിനു ശേഷവും വാഹനമോടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഓരോ 5 വർഷത്തിലും ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയമാക്കണം. സാധുതയുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുള്ള ഏതൊരു വാഹനത്തിനും റോഡുകളിലോടാം. പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ കാലഹരണപ്പെടുന്ന മുറയ്ക്ക് കർശനമായ പുനഃപരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ രാജ്യത്തെ മലിനീകരണ നിയമങ്ങൾക്ക് അനുസൃതമായി പഴയ വാഹനങ്ങളുടെ എഞ്ചിൻ പണി എടുക്കണമെങ്കിൽ കാശേറെ ചെലവാക്കേണ്ടി വരുമെന്നുറപ്പാണ്. പരിശോധനയിൽ ആവർത്തിച്ച് പരാജയപ്പെട്ടാൽ മോഹവില കൊടുത്തു വാങ്ങിയ വാഹനം പുതിയ വെഹിക്കിൾ സ്ക്രാപ്പിംഗ് പോളിസി പ്രകാരം പൊളിക്കേണ്ടി വരും. അതിന് മനസ്സനുവദിക്കുന്നില്ലെങ്കിൽ നിരത്തിലിറക്കാനാകാതെ പോർച്ചിൽ തന്നെ സൂക്ഷിക്കേണ്ടതായും വരും. വിന്റേജ് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറിൽ VA എന്നുകൂടി സംസ്ഥാന കോഡിന് ശേഷം ചേർക്കും. ആദ്യ രജിസ്ട്രേഷന് 20,000 രൂപയാണ് ഫീസ്. 10 വർഷമാണ് കാലാവധി. പുനർ രജിസ്ട്രേഷന് 50,000 രൂപയാണ് ഫീസ്. പ്രദർശന ഗവേഷണാവശ്യങ്ങൾക്കും കാർ റാലിക്കും പുറമെ ഇന്ധനം നിറയ്ക്കാനും അറ്റകുറ്റപ്പണികൾക്കും മാത്രമേ വിന്റേജ് വാഹനങ്ങൾ ഓടിക്കാവൂ. ഈ വാഹനങ്ങൾ മറ്റ് വാഹനങ്ങളെപ്പോലെ പതിവായി ഉപയോഗിക്കാൻ കഴിയില്ല. മാത്രമല്ല, അവ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കില്ല. പഴക്കം കൂടിയ വാഹനങ്ങളുടെ വിലയും ഇനി ഇടിയാനാണ് സാധ്യത എന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം നിലവിൽ യൂസ്ഡ് കാറിന്റെ വില നിർണ്ണയിക്കുന്നത് അതിന്റെ നിർമ്മാണ വർഷം, ഓടിയ ദൂരം, എത്രാമത്തെ ഉടമസ്ഥത, നിലവിലുള്ള അവസ്ഥ എന്നിവ അടിസ്ഥാനമാക്കിയാണ്. ഇതുവരെ നിർമ്മാണ വർഷത്തിന് മറ്റു ഘടകങ്ങൾക്ക് തുല്യമായ പ്രാധാന്യമുണ്ടായിരുന്നു. എന്നാൽ പൊളിക്കൽ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ ഇതിന്റെ പ്രാധാന്യം കൂടി. അതായത് മുൻപ് ആദ്യത്തെ ഉടമസ്ഥന്റെ കുറഞ്ഞ ദൂരം ഓടിയിട്ടുള്ള ഒരു വാഹനത്തിന് ലഭിച്ചിരുന്ന വില പുതിയ സാഹചര്യത്തിൽ ലഭിക്കില്ല. മറിച്ച് രണ്ടു കൈമറിഞ്ഞ അല്പം കൂടുതലോടിയ വാഹനത്തിന് പഴക്കം കുറവാണെങ്കിൽ കൂടുതൽ വില ലഭിക്കാനാണ് സാധ്യത. നിങ്ങളുടെ കാറോ ബൈക്കോ 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണെങ്കിൽ റീ രജിസ്ട്രേഷനിൽ നിങ്ങൾ ഗ്രീൻ ടാക്സ് അടയ്ക്കേണ്ടി വന്നേക്കാം. നിങ്ങളുടെ റോഡ് ടാക്സിന്റെ 50% വരെ നികുതി ഈടാക്കാം. അത് നിങ്ങളുടെ സംസ്ഥാനത്തെ മലിനീകരണ നിലവാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇലക്ട്രിക്, CNG ഇന്ധനമുള്ള വാഹനങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ പുതുക്കുന്നതിനും ഫിറ്റ്നസ് ടെസ്റ്റുകൾക്കും നിങ്ങൾ ഉയർന്ന ഫീസ് നൽകേണ്ടി വരും. എന്തായാലും പഴയ വാഹനങ്ങൾക്ക് പുതിയ നിയമങ്ങൾ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല.